ഇപ്പം നമ്മൾ ഇത്ര നേരം മധുസാറായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. മധുസാറായിട്ട് ചില സിനിമകളിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ സിനിമകളിൽ ഇപ്പോൾ ജയൻ ഒരുപാട് സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ചു. പിന്നുള്ളൊരു നായകൻ ജോസാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, ഞാൻ മാത്രമൊക്കെ ജോസാണ്.
ഏറ്റവും കൂടുതൽ പടങ്ങളിൽ. അതെ. ഇനി ഈ വേദിയിൽ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ജോസ്. ശശിയുടെ പടങ്ങളിലൊക്കെ അഭിനയിക്കുമ്പോൾ എങ്ങനെയാണ് ജോസ്? അതേപോലെയൊക്കെ തന്നെ ഉണ്ട് ഇപ്പോഴും അല്ലേ?
അങ്ങനെയൊന്ന് പറയാൻ പറഞ്ഞ.
ഞാനോ എന്നോട് പറയാൻ പറഞ്ഞോ?
ആ
പറഞ്ഞോ? അങ്ങനെ പറഞ്ഞൊന്നുമില്ല.
ഇല്ല, മാറ്റമൊന്നും വലിയ മാറ്റമൊന്നുമില്ല,
വലിയ മാറ്റമൊന്നുമില്ലല്ലേ ശശിയേട്ടൻ? ആലോചിച്ച് നോക്കിയേ.
കുറച്ച് തടിച്ചിട്ടുണ്ട് അത്രേ ഉള്ളൂ.
ഏകദേശം 10-30 കൊല്ലം ഉണ്ടാവില്ലേ ആ സിനിമകളൊക്കെ ചെയ്തിട്ടില്ലേ?
പിന്നെ
ജോസ് ശശിയേട്ടൻ്റെ കൂടെ ആദ്യം ചെയ്യുന്ന പടം അതാണ്, സീമയുടെ കൂടെ.
ഫസ്റ്റ് ഫിലിം ശശിയേട്ടൻ്റെ പടത്തിലും ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയത്.
ആ കൂടെ അഭിനയിച്ചു കിട്ടിയിട്ടില്ല.
കരിമ്പന അല്ലേ?
അങ്ങാടി, ആറാട്ട്, തുഷാരം, so many.
ആ ആറാട്ട് കുറേ സിനിമ. ഒരു റൊമാൻറ്റിക് ഹീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇമേജ് വന്നത് ശശിയേട്ടൻ്റെ സിനിമകളിൽ കൂടിയാണ് അല്ലേ? ജോസ് ഇപ്പോൾ സീമയായിട്ടുള്ള ഒരു പഴയ കാലം എങ്ങനെ ഓർക്കുന്നു ഇപ്പോൾ ഈ ഷോയിൽ വന്നപ്പോൾ?
She help me a lot. എനിക്ക് ആദ്യമൊക്കെ കുറച്ച് നെർവസ് ആയിരുന്നു, സോങ് ഒന്നും അങ്ങനെ ചെയ്ത് പരിചയമില്ലല്ലോ.
പരിചയമില്ല.
അപ്പോൾ she used to help me എന്ന്, എസ്പെഷ്യലി ഹൈ സ്പീഡ് ക്യാമറ കൊണ്ടുവരുമ്പോൾ എന്നോട് പറയും ഇങ്ങനെ റേസ് ചെയ്ത് കാലിങ്ങനെ സ്വിങ് ചെയ്ത്.
ഓടണം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആൻഡ് that clicked.
അത് നല്ല അട്രാക്ഷൻ ഉണ്ടായിരുന്നു ആ സിനിമയിൽ കാണാൻ അല്ലേ? പ്രത്യേകിച്ച് ഡാൻസറും കൂടി ആയതുകൊണ്ട് അല്ലേ?
അല്ല, ഈ ഹീറോസിൻ്റെ കൂടെ ഡാൻസ് ചെയ്യുമ്പം ഈവൻ മോഹൻലാലിലെ ഇനിയെങ്കിലും എന്ന് പറഞ്ഞ പടത്തിന് എല്ലാവരും മൂമെന്റ്സ് ആണ്. അപ്പം ഞാൻ ഇങ്ങനെ കൗണ്ട് ചെയ്യും, 1 2 3 jump turn, 1 2 3 turn jump എന്നിങ്ങനെ.
ആ അത് അവിടെ
പറഞ്ഞിട്ടില്ല. ജപ്പാനിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ജപ്പാനിൽ ഷൂട്ട് ചെയ്യുമ്പോൾ
ആ
ജപ്പാനിലല്ല, ഇവിടെ ഈ
ഇവിടെ ഹോങ്കോങ്ങിൽ
ഹോങ്കോങ്
ഇവിടെയും അതെ.
ഇവിടെയുണ്ട്. പക്ഷേ അവിടെയാണ് ആദ്യം ഡാൻസ്
അപ്പം
ഡാൻസ്
മാസ്റ്റർ കൊണ്ടുപോയില്ല,
ഹീറോസ് അടുത്തില്ലപ്പം അവർക്ക് കൗണ്ടിങ് അതാണ്. അപ്പോൾ ഈ ആസ് എ കമ്പോസറായിട്ട് എനിക്കത് എന്താന്നുള്ളത് പറയാൻ പറ്റും.
ഡാൻസ് മാസ്റ്റർ ഇല്ലായിരുന്നു, ഇവിടെയാണ് ഡാൻസ് മാസ്റ്റർ.
അപ്പം ലിപ് മൂവ്മെന്റ് പാടും വേണം, ഇതും പറയണം.
പറയണം. അല്ല, ഒരു actress എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അന്ന് നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ, ആ ഒരു രണ്ടുപേരുടെ പെയർ അങ്ങനെ ചെയ്തിട്ട്. തുഷാരത്തിൽ കാശ്മീർ അല്ലേ
തുഷാരത്തിൽ -14 ആണ്,
അന്ന് തണുപ്പ്.
10-40 ചില സമയത്ത്.
ആ
10ഉം 14 ഒക്കെയാണ്.
ഞങ്ങൾ മന്ത് ഓഫ് ഡിസംബറിലാണ് പോയത്.
ശശിയേട്ടൻ ഞാൻ പറയില്ലേ, ഈ തൊപ്പി ഇട്ടിട്ട് അവിടെ മഞ്ഞ് എന്താ എവിടെയാ കുഴിയുണ്ടാവുന്നൊന്നും അറിയില്ല.
അതാണല്ലോ സ്നോ ഉള്ള
പുള്ളിക്കാരൻ പോയിരുന്നു അവിടെ വരണം എന്ന് പറഞ്ഞ് അവിടെ നിൽക്കും.
അവിടെ നിൽക്കും.
അപ്പോൾ ഒരു ഷോട്ടുണ്ട്, ഈ മഞ്ഞിൽ നമ്മളെ പഠിപ്പിച്ചെല്ലാം എന്ത് പുള്ളി ആഗ്രഹിക്കുന്നോ അത് ചെയ്യണം.
അത് കിട്ടണം അല്ലേ ഷോട്ട്?
അപ്പോൾ ഒരു ഷോട്ടുണ്ട് തുഷാരത്തിൽ, രതീഷ് എന്നെ ഇങ്ങനെ
കിഡ്നാപ്പ് ചെയ്തു.
സെർച്ച് ചെയ്ത് ഓടി വരുന്നു.
പിടിക്കാൻ വരും, സെർച്ച് ചെയ്ത് ഓടി വരുമ്പം അവിടെ ചേച്ചിയുടെ പറഞ്ഞ അവിടെ നിന്ന് നീ ഓടി വരുന്നു, രതീഷ് അവിടെ പിന്നിൽ നീ വന്ന് താഴെ നിന്ന് അവിടെ നിന്ന് വീണ് താഴെ വെള്ളത്തിൽ വരണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ശരിയെന്ന് പറഞ്ഞു, അപ്പോൾ ഫുൾ യൂണിറ്റ് അങ്ങ് ചീത്ത പറയാൻ തുടങ്ങി. ചേച്ചി ചേച്ചിക്ക് എന്താ വട്ടുണ്ടോ, പുള്ളിക്കാരൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു പുള്ളി പറയുമ്പോൾ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അവിടെ നിന്ന് ഓടി കിട്ടണമെന്ന് പറഞ്ഞു വന്ന് കുറച്ച് അവിടെ നിന്ന് സ്ലിപ്പ് ഇങ്ങനെ വരും, ഫെയിൻ്റ് ഔട്ടായി. പകുതിയെ കാല് പോയിട്ടുള്ളൂ, വീണ് തക്കപ്പന്ന് ഷൂട്ടിങ്. പുള്ളി എന്നിട്ട് ബാലേട്ടൻ ഉണ്ട്, ബാലൻ കെ നായർ, നീ അവളെ കൊല്ലൂടാ ഇങ്ങനെയൊക്കെ ആക്കി ഭയങ്കര ചീത്ത. ഇങ്ങനെ പുള്ളി എന്ത് വിചാരിക്കുന്ന അത് ചെയ്യണം.
അത് ശരി,
ഇത്രയും ഉണ്ടായിരുന്നു സ്നോ, ഓൾമോസ്റ്റ് നീ വരെ. അപ്പം നടക്കാനും മൂവ്മെൻറ്റ്സ് ഒക്കെ വളരെ റെസ്ട്രിക്റ്റഡ്
ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ ജോസ് കുഴപ്പമില്ല, രതീഷാണ് ആവോന്ന് പറയാ പുള്ളി കരയും, അച്ഛാന്ന് പറയാ.
ആണ്.
എല്ലാം ഞാൻ പറയാ, എല്ലാരും അമ്മ എന്ന് പറഞ്ഞ കാര്യം, ഇതെന്തോന്ന് അച്ഛാന്ന് പറഞ്ഞ കാര്യം, അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ അച്ഛാന്ന് പറഞ്ഞ കരയും.
വീട്ടിൽ പോകണം, വീട്ടിൽ.